ഓടിക്കൊണ്ടിരുന്ന പിക്കപ്പ് വാഹനത്തിന്റെ ഡ്രൈവർ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മരിച്ചു. ആയൂർ MC റോഡിലാണ് സംഭവം. ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വാഹനം നിയന്ത്രണം വിട്ട് വഴിയോരക്കടകൾക്കിടയിലേക്ക് ഇടിച്ചു കയറി. ഡ്രൈവറെ ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഹൃദയസ്തംഭനമാകാം മരണകാരണമെന്ന് കരുതുന്നു. കൊല്ലം കരുനാഗപ്പള്ളി വടക്കുംതല സ്വദേശി 55 വയസ്സുള്ള ജോസഫ് ജെയിംസാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6:45-ഓടെയാണ് അപകടം നടന്നത്. ആലുവയിൽ നിന്നും സോളാർ പാനൽ കയറ്റി തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടയിൽ ആയൂർ പാലത്തിന് സമീപത്ത് വെച്ച് ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും വാഹനം റോഡിന്റെ ഇടതുഭാഗത്ത് മതിലിനോട് ചേർന്ന് വഴിയോര കടകൾക്കിടയിലേക്ക് കയറി ഇടിച്ചു നിൽക്കുകയായിരുന്നു. വഴിയോരത്ത് ലോട്ടറി കട നടത്തി വന്ന സ്ത്രീ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
രാവിലെ 6:45 മണിക്ക് ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ കട തുറക്കാൻ, ഇപ്പം ഈ കട തിരിഞ്ഞാണ് ഇരിക്കുന്നത്, ഇപ്പം ഇങ്ങനെ സൈഡ് തിരിഞ്ഞല്ലേ ഇരിക്കുന്നത്. അപ്പോൾ രാവിലെ 6:45 മണിക്ക് ഞാൻ വന്ന് ഈ കട തുറക്കാനായിട്ട് ബേക്കിൽ നിന്ന് തുറക്കാനായിട്ട് തുടങ്ങുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഈ വണ്ടി ഇങ്ങനെ വന്നിട്ട് ഈ എൻ്റെ കടയുടെ സൈഡ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇത് വെച്ച് തിരിച്ച് എന്ന് പറഞ്ഞാൽ കടയിൽ കയറി വണ്ടി ഇടിച്ചിട്ട് തിരിഞ്ഞു വന്ന് അപ്പുറത്ത് നിന്ന് തന്നെ എൻ്റെ കടയാണ് ഇപ്പുറത്തേക്ക് ആക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഈ വണ്ടിക്ക് അടിയിലായി പോവുമായിരുന്നു ഞാൻ. അന്നേരം ഇങ്ങനെ വന്നിട്ട് അപ്പം ഈ കടയുടെ ഈ ഭാഗം വന്ന് എൻ്റെ തോളിലും കയ്യിലും കൂടെ ഇടിച്ച്, പിന്നെ കാലിൻ്റെ ചെറുവിരലിൽ എൻ്റെ ഈ വണ്ടിയുടെ വീല് കയറി. എന്താണ് കാലിന് വേദനയുണ്ട്. പുള്ളി എപ്പോഴും ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ പുള്ളി ഇറക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഫ്രിഡ്ജൊക്കെ മറിച്ചിട്ടിട്ടാണ് പുള്ളി ഇറക്കുന്നത്. പുള്ളി ഇറക്കുന്ന സമയത്ത് പക്ഷേ പുള്ളി കുഴപ്പമൊന്നുമില്ല, പക്ഷെ സംസാരിക്കാൻ പറ്റൂലായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു, പക്ഷെ സംസാരിക്കത്തൊന്നുമില്ലായിരുന്നു, നെഞ്ചുവേദനയായിട്ട്. അറ്റാക്കായിരുന്നു എന്ന് പറയുന്നു, അറ്റാക്കായിരുന്നു എന്ന് പറയുന്നു. ഞാൻ എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലായിരുന്നു എൻ്റെ രക്ഷപ്പെടൽ എന്ന് പറയുന്നത്. അതായത് എൻ്റെ കടയാണ് എന്നെ രക്ഷിച്ചത്. ഈ കട ആ പുള്ളി ഇടിച്ചിങ്ങനെ തിരിച്ചത് കൊണ്ട് ആ കട വന്ന് എന്നെ അവിടെ നിന്ന് എന്നെ ഇപ്പുറത്തോട്ട്, ഞാൻ ആ കട ആണ് എന്നെ ഇങ്ങനെ ഇപ്പുറത്തോട്ടാക്കുന്നത്. എന്തായാലും അത്ഭുതകരമായ ഒരു രക്ഷപ്പെടൽ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉടനെ നാട്ടുകാർ ഡ്രൈവറെ വാഹനത്തിൽ നിന്നും ഇറക്കി ആയൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വെഞ്ഞാറമ്മൂട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ചടയമംഗലം പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.